Hello, welcome back to YouTube channel. ഇന്ന് നമുക്ക് എങ്ങനെയാണ് നാച്ചുറലായിട്ടുള്ള വീട്ടിൽ തന്നെ കൺമഷി ഉണ്ടാക്കിയെടുക്കാന്നുള്ളത് നോക്കാം കേട്ടോ. അപ്പം ഇത് വളരെ നാച്ചുറലായിട്ടുള്ള കൺമഷി ആയതുകൊണ്ട് തന്നെ നമുക്ക് കുഞ്ഞുങ്ങൾക്കായാലും മുതിർന്നവർക്കായാലും ഒരേപോലെ ഉപയോഗിക്കാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ. അതിന് മുൻപായിട്ട് ചാനൽ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നെങ്കിൽ വീഡിയോസൊക്കെ ഒന്ന് കണ്ടു നോക്കുക. നിങ്ങൾക്ക് ഇഷ്ടമാവാണ്, യൂസ്ഫുൾ ആണെന്ന് തോന്നുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഈ ഒരു കൺമഷി തയ്യാറാക്കാനായിട്ട് നമുക്ക് ആദ്യം തന്നെ വേണ്ടത് കുറച്ചധികം തുളസിയുടെ ഇലയാണ് കേട്ടോ. അപ്പോൾ നല്ല ഫ്രഷ് ആയിട്ടുള്ള എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അതേപോലെ നമുക്കിനി അടുത്തതായിട്ട് വേണ്ടത് കഞ്ഞിക്കൂർക്കയാണ്. തുളസിയുടെ ഏകദേശം പകുതിയായിട്ട് വേണം ഇതുപോലെ കഞ്ഞിക്കൂർക്ക എടുക്കാനായിട്ട്. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ളത് ഭൃംഗരാജാണ് കേട്ടോ. അപ്പോൾ ഞാനിത് പൊട്ടിച്ച് വെച്ചിട്ട് കുറച്ച് നേരമായതുകൊണ്ട് തന്നെ ഒന്ന് വാടിയിട്ടുണ്ട്. അപ്പോൾ നല്ല ഫ്രഷ് ആയിട്ടുള്ളത് എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അത് ഏകദേശം ഒരു പിടിയോളം എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ലാസ്റ്റായിട്ട് വേണ്ടത് ഈ ഒരു നാരങ്ങയാണ് കേട്ടോ. അപ്പോൾ ഇത്ര വലിയ നാരങ്ങയൊന്നും വേണ്ട, ഇതിൻ്റെ ചെറിയൊരു പീസ് മാത്രം മതി കേട്ടോ. ഇതാണ് നമുക്ക് മെയിനായിട്ട് വേണ്ട സാധനങ്ങൾ ഈ ഒരു കൺമഷി തയ്യാറാക്കാനായിട്ട്. ഇനി ഇതെല്ലാം നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് കഴുകി വൃത്തിയാക്കി എടുക്കണം. കഴുകി വൃത്തിയാക്കി ഈ ഒരു കൂട്ട് നമുക്കൊരു മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇനി അരച്ചെടുക്കുന്നതിന് പകരമായിട്ട് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇടിക്കല്ലിലിട്ട് നന്നായിട്ട് ഇടിച്ചിട്ട് അതിൻ്റെ നീര് മാത്രമാണ് കേട്ടോ നമുക്ക് ആവശ്യമായിട്ടുള്ളത്. ഇനി ഒട്ടും അരയുന്നില്ല എന്ന് തോന്നുന്നുണ്ടെങ്കിൽ മാത്രം ഇതിലേക്ക് 1-2 ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് ഇതുപോലെ ഒന്ന് അരച്ചെടുക്കണം. ഇനി ഈ അരച്ചെടുത്തത് നമുക്കൊന്ന് അരിച്ചെടുക്കണം. അതിനായിട്ട് ഇതുപോലൊരു ബൗൾ വെക്കുക. അതിലേക്ക് നല്ല വൃത്തിയുള്ള ഒരു തുണിയും കൂടി വിരിച്ചു കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമ്മൾ ഈ അരച്ച് മാറ്റി വെച്ചിരിക്കുന്ന ഈ ഒരു പേസ്റ്റ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് നമുക്ക് നന്നായിട്ട് തന്നെ ഇതേപോലെ ഒന്ന് അരിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ജ്യൂസ് മാത്രമാണ് നമുക്ക് ആവശ്യമായിട്ടുള്ളത്, അതുകൊണ്ടാണ് ഇതേപോലെ ഒന്ന് അരിച്ചെടുക്കുന്നത്. അപ്പോൾ തുണിയാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ അരിച്ചെടുക്കാനും അതേപോലെ തന്നെ അതിൻ്റെ പൊടികളോ അല്ലെങ്കിൽ അരയാത്ത ഭാഗങ്ങളോ ഒന്നും നമുക്ക് ഈ ഒരു ജ്യൂസിലേക്ക് കിട്ടില്ല. അപ്പം ഇതേപോലെ വേണം നമ്മൾ ഈ ഒരു ഇതിൻ്റെ നീര് മുഴുവനായിട്ട് അരിച്ചെടുക്കാനായിട്ട്. അങ്ങനെ ദേ ഈ ഒരു ജ്യൂസ് നന്നായിട്ട് നമ്മൾ അരിച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഇത് ചെറിയൊരു പീസ് മാത്രം കേട്ടോ. അപ്പോൾ ഏകദേശം ഇതിൽ അര ടീസ്പൂണോളം ഉണ്ടാവും ഈ ഒരു നാരങ്ങയുടെ നീര്. അത് നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കാം. അപ്പം നാരങ്ങ നീര് ചേർക്കണത് ഇതിലെന്തെങ്കിലും കറകളൊക്കെ ഉണ്ടെങ്കിൽ അത് പെട്ടെന്ന് പോയി കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇനി ഇത് നമുക്കെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ളത് കോട്ടൻ്റെ നല്ല വൃത്തിയുള്ള തുണിയാണ് കേട്ടോ. അപ്പം ഞാൻ ഏകദേശം 3 പീസോളം എടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ കുറച്ച് വലിപ്പമുള്ള പീസാണ്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ചെറിയ ചെറിയ പീസാക്കിയിട്ട് അങ്ങനെ വേണമെങ്കിലും എടുക്കാവുന്നതാണ്. നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ഈ ഒരു കോട്ടൺ പീസിൻ്റെ വലിപ്പം നമുക്ക് കൂട്ടിയിട്ടും കുറച്ചിട്ടൊക്കെ എടുക്കാവുന്നതാണ് കേട്ടോ. കോട്ടൺ പീസ് എടുക്കുമ്പോൾ ശ്രദ്ധിക്കുക, നല്ല വൃത്തിയുള്ള തുണി എടുക്കാനായിട്ട് മറക്കരുത്. എന്നിട്ട് നമ്മൾ ഈ നേരത്തെ അരിച്ച് മാറ്റി വെച്ചിരിക്കുന്ന ഈ ഒരു ജ്യൂസിലേക്ക് നമ്മുടെ ഈ ഒരു കോട്ടൻ്റെ പീസ് ഇതേപോലെ ഒന്ന് മുക്കി വെക്കുക. മുക്കി വെച്ചിട്ട് അപ്പം തന്നെ എടുക്കാം കേട്ടോ.
ഈ ഒരു കോട്ടൻ്റെ പീസിലേക്ക് ഈ ഒരു ജ്യൂസ് എല്ലാ സ്ഥലത്തേക്കും ആയിക്കഴിഞ്ഞാൽ ഇതേപോലെ ആയിക്കഴിഞ്ഞാൽ നമ്മൾ ഇതേപോലെ എടുത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് പിഴിയാം. എന്നിട്ട് നന്നായിട്ട് ആ ജ്യൂസൊക്കെ വീണ്ടും നമ്മൾ ആ ഒരു പാത്രത്തിലേക്ക് പിഴിഞ്ഞതിന് ശേഷം ഈ ഒരു പരുവത്തിലാവട്ടോ നമുക്ക് കിട്ടുക. ഇനി ഈ പീസുകളൊക്കെ നമ്മൾ തണലത്തിട്ടിട്ട് വേണം ഉണക്കിയെടുക്കാനായിട്ട്. ഒരിക്കലും വെയിലത്തിട്ടിട്ട് ഇത് ഉണക്കരുത്. നല്ല തണലുള്ള സ്ഥലം നോക്കിയിട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഇതൊന്ന് ഉണക്കിയെടുക്കാം. അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങൾ മറക്കാതെ ചെയ്യണം കേട്ടോ. അപ്പോൾ ഞാനിതിപ്പോൾ കുറച്ച് വട്ടം ഇതേപോലെ ആ ഒരു ജ്യൂസിൽ മുക്കിയെടുത്തിട്ട് ഉണക്കിയെടുത്തതാണ് കേട്ടോ. ഒരു 4-5 തവണ ഞാനിതുപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ ഈ ഒരു ജ്യൂസ് മുഴുവനായിട്ട് കഴിയുന്ന വരെ ഈ ഒരു രീതിയിൽ മുക്കി കൊടുക്കുക. എന്നിട്ട് ഇതേപോലെ പിഴിഞ്ഞെടുക്കുക. എന്നിട്ട് നമ്മൾ നേരത്തെ ചെയ്തതുപോലെ തന്നെ തണലത്ത് ഇട്ടിട്ട് ഉണക്കിയെടുക്കണം. അപ്പോൾ തന്നെ ഈ തുണിയുടെ കളറൊക്കെ കണ്ടില്ലേ, നന്നായിട്ട് മാറിയിട്ടുണ്ട്. അപ്പം ഈ ഒരു രീതിയിലാണ് നമ്മൾ ചെയ്തെടുക്കേണ്ടത്. ഈ ഒരു ജ്യൂസ് ഫുള്ളായിട്ട് കഴിയുന്നത് വരെ ഇതേപോലെ തന്നെ ചെയ്ത് കൊടുക്കുക. മറക്കരുത്, നമ്മൾ തണലത്ത് ഇട്ടിട്ട് വേണം ഇത് ചെയ്തെടുക്കാനായിട്ട്. അങ്ങനെ ഇത് ആ ഒരു ഫുള്ളായിട്ടുള്ള നമ്മുടെ നീര് ഇതേപോലെ ആ ഒരു തുണി ഉപയോഗിച്ചിട്ട് നമ്മൾ ഉണക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഈ ഒരു രീതിയിലാണ് ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ അതേ അങ്ങനെ അതേ മുഴുവനായിട്ടും നമ്മുടെ ആ ഒരു ജ്യൂസിൻ്റെ ഗുണങ്ങളൊക്കെ ഈ ഒരു തുണിയിൽ കിട്ടിയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ അതേ 3 തുണി നന്നായിട്ട് നമ്മൾ ഉണക്കി എടുത്തിട്ടുണ്ട്. അങ്ങനെ ഈ ഉണങ്ങിയ തുണികളൊക്കെ നമുക്ക് ഇതേപോലെ ഒരു തിരിയുടെ രൂപത്തിലാക്കിയിട്ട് ഒന്ന് ചുരുട്ടി കൊടുക്കാം കേട്ടോ. ഇനി ഇത് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിന്റെ നടുക്ക് വെച്ചിട്ട് കട്ട് ചെയ്യുന്നതുകൊണ്ടും യാതൊരു കുഴപ്പമില്ല. ഇനി നമുക്കിത് ഇതേപോലെ വിളക്കിൻ്റെ മേലത്തെ ആ ഒരു ഭാഗമുണ്ടല്ലോ അതെടുക്കുക. അതിലേക്ക് ഞാനിപ്പോൾ ഒഴിച്ചു കൊടുക്കുന്നത് നല്ലെണ്ണയാണ്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നെയ്യുണ്ടെങ്കിൽ അത് ഒഴിച്ചു കൊടുക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ ആവണക്കെണ്ണ ആയാലും അതും ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഇനി നമുക്ക് ഇതിൻ്റെ ഒരു കരിയാവാൻ വേണ്ടിയിട്ട് ഇതേപോലെ ഒരു പ്ലേറ്റ് എടുക്കാം. ഇനി തിരി ഇതേ ഞാൻ നേരത്തെ ഒന്ന് തെറുത്ത് വെച്ചത് ഒന്നും കൂടി ടൈറ്റായിട്ട് ഇരിക്കാൻ വേണ്ടിയിട്ട് ഇതേപോലെ ഒന്ന് വീണ്ടും ഒന്ന് നമ്മൾ കയറൊക്കെ പിരിക്കുന്ന രീതിയിൽ പിരിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഈ ഒരു വിളക്കിലേക്ക് ഇതേപോലെ ഒന്ന് വെച്ച് കൊടുക്കാം. അങ്ങനെ 3 തിരിയും ഇതേപോലെ തന്നെ വിളക്കിൻ്റെ ഉള്ളിലേക്ക് ആ ഒരു നല്ലെണ്ണയിൽ മുങ്ങുന്ന വിധം ഇതേപോലെ നമുക്കൊന്ന് ഇറക്കി വെച്ചെടുക്കണം. അപ്പോൾ ആ തുമ്പത്തൊക്കെ ആയിട്ട് കുറച്ച് എണ്ണ ആക്കി കൊടുത്തതിന് ശേഷം ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ ദേ എല്ലാ തിരിയും നമ്മൾ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ തിരി നമുക്കൊന്ന് കത്തിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ 3 തിരിയും ഇതേപോലെ ഒന്ന് കത്തിച്ച് കൊടുക്കുക. ഇനി ഇതിൻ്റെ മേലേക്കായിട്ട് നമ്മൾ നേരത്തെ മാറ്റി വെച്ചിരിക്കുന്ന ആ ഒരു പ്ലേറ്റ് ഉണ്ടല്ലോ അത് ഇതേപോലെ ഒന്ന് വെച്ച് കൊടുക്കാം കേട്ടോ. ഇനി പ്ലേറ്റ് തന്നെ വേണമെന്നില്ല, നമുക്ക് ഓടിൻ്റെ എന്തെങ്കിലും പാത്രം ഉണ്ടെങ്കിൽ അത് എടുക്കാം, ഉരുളി എടുക്കാം, അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് എടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിത് ആ പാത്രം കറക്റ്റായിട്ട് ഇരിക്കുന്നില്ല, അതുകൊണ്ട് ഇഷ്ടികയും അതിന് മേലെ ഒന്ന് ഒരു ഓടും വെച്ചതിന് ശേഷമാണ് കേട്ടോ ഈ ഒരു രീതിയിൽ ആക്കിയെടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഇത് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടാവും നന്നായിട്ട് ആ ഒരു കരി ആ പാത്രത്തിലേക്ക് ഫുള്ളായിട്ട് ഈ ഒരു കരി എത്തുന്ന രീതിയിൽ വേണം ഈ ഒരു പാത്രമൊക്കെ വെക്കാനായിട്ട് കേട്ടോ. ഇനി ഇത് കത്തി തീരുന്ന വരെ നമുക്ക് അങ്ങനെ ഒന്ന് വെയിറ്റ് ചെയ്ത് കൊടുക്കണം. ചിലപ്പോൾ ഒരു 10-15 മിനിറ്റ് അല്ലെങ്കിൽ 20 മിനിറ്റൊക്കെ എന്തായാലും എടുക്കും കേട്ടോ.
അങ്ങനെ ദേ നമ്മുടെ തിരിയൊക്കെ നന്നായിട്ട് കത്തി തീർന്നിട്ടുണ്ട്. അപ്പോൾ അതേ കരിയൊക്കെ ഒരുവിധം നന്നായിട്ട് മേലെയും പിടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ചൂടാറിയതിന് ശേഷം ആ ഒരു പ്ലേറ്റ് ഇതേപോലെ ഒന്ന് എടുത്തിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ഇപ്പം തന്നെ കാണുമ്പോൾ മനസ്സിലാവുണ്ടാവും നന്നായിട്ട് ആ ഒരു കരി നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പം ഞാനൊരു കരി എടുക്കാനായിട്ട് ഇതേപോലെ ഒരു പ്ലാവിൻ്റെ ഇലയാണ് എടുത്തിട്ടുള്ളത്. അല്ലെങ്കിൽ നമുക്ക് കട്ടിയുള്ള എന്തെങ്കിലും പേപ്പറോ എന്തായാലും കുഴപ്പമൊന്നുമില്ല. നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണുമ്പോൾ തന്നെ മനസ്സിലാവുണ്ട അത്യാവശ്യത്തിന് നമുക്ക് കരി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യത്തെ ആ ഒരു സ്ക്രാച്ചിൽ തന്നെ നമുക്ക് നല്ല തിക്കായിട്ട് തന്നെ കരി കിട്ടിയിട്ടുണ്ട്. അങ്ങനെ നമുക്ക് ഈ ഒരു പ്ലേറ്റ് ഫുള്ളായിട്ടും ഇതേപോലെ ഒന്ന് അതിൽ നിന്ന് കരി ഒന്ന് സെപ്പറേറ്റ് ചെയ്ത് മാറ്റിയെടുക്കാം. കരിയൊക്കെ അത്യാവശ്യം നന്നായിട്ട് കിട്ടിയത് കൊണ്ട് തന്നെ നമുക്കിനി അടുത്ത കാലത്തേക്കോ ഇനി ഏകദേശം നമുക്ക് ഒരു വർഷത്തേക്കെങ്കിലും നമുക്ക് കൺമഷി വാങ്ങേണ്ട ആവശ്യമോ അതുപോലെ തന്നെ ഉണ്ടാക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. അപ്പോൾ കരിയൊക്കെ ദേ ഫുള്ളായിട്ട് സെപ്പറേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഇതേപോലെ ഒരു ചെറിയൊരു ബോട്ടിലാക്കിയിട്ട് സൂക്ഷിക്കാം. ഈ ഒരു ബോട്ടിലിൽ ഒട്ടും തന്നെ വെള്ളത്തിൻ്റെ നനവോ അംശമോ ഒന്നും ഉണ്ടാവാൻ പാടില്ല. നന്നായിട്ട് ഡ്രൈ ആയിട്ടുള്ള പാത്രത്തിൽ വേണം ഇതുപോലെ ആക്കിയെടുക്കാനായിട്ട്. അതുപോലെ തന്നെ ആ ഒരു പ്ലേറ്റിലും ഒട്ടും തന്നെ വെള്ളത്തിൻ്റെ അംശം ഉണ്ടാവാനായിട്ട് പാടില്ല. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ ബാക്കിയുള്ളത് മുഴുവനും ഞാനിത് ഇതേപോലെ ഈ ഒരു ബോട്ടിലാക്കിയിട്ട് സൂക്ഷിക്കുന്നുണ്ട്. ഇതുപയോഗിച്ചിട്ട് വേണം നമുക്ക് നമ്മുടെ കൺമഷി ഉണ്ടാക്കാനായിട്ട്. അപ്പം അതും കൂടി നമുക്ക് എങ്ങനെയാണെന്നുള്ളത് നോക്കാം. ഈ ഒരു കരി നമുക്ക് നന്നായിട്ട് അടച്ചു വെച്ചിട്ട് തന്നെ സൂക്ഷിക്കാം കേട്ടോ. ഇനി നമുക്ക് എങ്ങനെ നമുക്ക് കൺമഷി തയ്യാറാക്കാമെന്നുള്ളത് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഇതുപോലത്തെ ഒരു കുഞ്ഞ് പാത്രം എടുക്കാം കേട്ടോ. അതിലേക്ക് ഞാനിപ്പോൾ ഏകദേശം ഈ ഒരു ടീസ്പൂണോളമാണ് കേട്ടോ എടുത്തിട്ടുള്ളത് കരി. ഇനി ഇതിലേക്ക് ഏകദേശം അര ടീസ്പൂണോളം ആവണക്കെണ്ണയാണ് കേട്ടോ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ആവണക്കെണ്ണയ്ക്ക് പകരമായിട്ട് നമുക്ക് വേണമെങ്കിൽ നെയ്യ് ഉപയോഗിക്കുന്നതോടും കുഴപ്പമില്ല കേട്ടോ. എന്നിട്ട് ഇത് രണ്ടും കൂടി നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോഴാണ് നമ്മുടെ ഈ ഒരു ആവണക്കെണ്ണയും അതേപോലെ തന്നെ ആ ഒരു കരിയും കൂടി നന്നായിട്ട് യോജിച്ചിട്ട് നമുക്ക് കടയിൽ നിന്നൊക്കെ വാങ്ങുന്ന അതേ പരുവത്തിൽ കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ആ ഒരു രീതിയിൽ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ആ ഒരു കരി ഈ ഒരു ആവണക്കെണ്ണയിൽ നന്നായിട്ട് അലിഞ്ഞ് കിട്ടുകയും വേണം കേട്ടോ. അപ്പോൾ ആ ഒരു രീതിയിൽ തന്നെ നന്നായിട്ട് ഇതേപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അങ്ങനെ അതേ നമ്മുടെ മിക്സിംഗ് ഒക്കെ കഴിഞ്ഞിട്ട് നമ്മുടെ കൺമഷി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു കൺമഷി നമുക്ക് കുഞ്ഞുങ്ങൾക്കായാലും അതേപോലെ തന്നെ മുതിർന്നവർക്കും ഒരേപോലെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു കൺമഷി തന്നെയാണ് കേട്ടോ. ഇത് നമുക്ക് സ്റ്റോർ ചെയ്തിട്ടും വെക്കാവുന്നതാണ്. അപ്പോൾ ഇതുപോലെ നമ്മൾ കുറച്ച് കുറച്ച് എടുത്തിട്ട് ഉപയോഗിക്കുന്നതായിരിക്കും കേട്ടോ ഒന്നും കൂടി നല്ലത്. നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങുന്ന കെമിക്കൽ ചേർത്ത കൺമഷിയേക്കാളും എത്രയോ നല്ലതാണ് നമ്മൾ നാച്ചുറലായിട്ട് നമുക്ക് വീട്ടിൽ തന്നെ കൺമഷി തയ്യാറാക്കിയെടുക്കുക എന്നുള്ളത്. അപ്പോൾ നിങ്ങളും എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്കാം കേട്ടോ. ഒരു കൺമഷി നമുക്ക് താഴെ മാത്രമല്ല കേട്ടോ, മേലെ എഴുതിയെടുക്കാം. അതേപോലെ തന്നെ പിരിക് എഴുതി കൊടുക്കുന്നതിനും പൊട്ടിടുന്നതിനൊക്കെ വളരെ നല്ലതാണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി നോക്കാം കേട്ടോ. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി യൂസ്ഫുള്ളാന്ന് തോന്നുകയാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.